ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തിയ ചാണ്ടി ഉമ്മന്റെ നടപടിയിൽ കോൺഗ്രസിൽ ചേരിപ്പോര്. സോഷ്യൽ മീഡിയ വഴി ചാണ്ടി ഉമ്മനെ ഒറ്റപ്പെടുത്താൻ ശ്രമമെന്ന് ആരോപണം. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ സ്കോളർഷിപ്പ് വിതരണത്തിലും മറുവിഭാഗത്തിന് മറുപടി നൽകി നേതാക്കൾ.
ഉമ്മൻചാണ്ടിയുടെ പൈതൃകം ഏറ്റെടുക്കാൻ ചിലർ ശ്രമിക്കുന്നതാണ് കോൺഗ്രസിനുള്ളിലെ പുതിയ വിവാദം. അവസാനകാലത്ത് ഉമ്മൻചാണ്ടിയെ തള്ളിപ്പറഞ്ഞ പലരും ഇപ്പോൾ അദ്ദേഹത്തെ ആഘോഷിക്കുന്നതിലും ചാണ്ടി ഉമ്മന് അതൃപ്തിയുണ്ട്. പുതിയ വിവാദങ്ങൾക്ക് പിന്നിൽ മറുചേരി ആരെന്ന് സൂചന നൽകുന്നതാണ് KPCC അംഗവും യൂത്ത് കോൺഗ്രസ് മുൻ നാഷണൽ കോർഡിനേറ്ററുമായ JS അഖിലിന്റെ പ്രസംഗം.
സാറുമായി ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്ന ആളുകളുണ്ട്. ഒടുവിൽ മരിക്കാൻ നേരം അദ്ദേഹത്തിന് കൈകൊടുത്ത് അദ്ദേഹത്തിനോടൊപ്പം നിന്ന ആളുകളുണ്ട്. പക്ഷേ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. എക്കാലവും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടെന്ന് പറയുകയും എന്നാൽ ഒടുവിൽ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാത്ത ആളുകളും ഇന്ന് ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക് മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ മാത്രമായിട്ട് ഒരു പ്രഹസനം നടത്തുന്ന കുറെ ആളുകൾ ഇന്ന് ഈ എവിടെയൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏറെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനോടുള്ള നിലപാട് ചില ആളുകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ സാറിനോടൊപ്പമായിരുന്നു എന്നൊക്കെ. അതൊക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. ഗുരുതുല്യമായി രാഷ്ട്രീയത്തിന്റെ ലെഗസിയും പാരമ്പര്യവും പറയുന്ന ആളുകളുണ്ട്. ആ രഹസ്യവും പാരമ്പര്യവും ഒക്കെ പറയുന്ന ആളുകൾ എത്രമാത്രം ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനോട് ആത്മാർത്ഥത കാണിച്ചിരുന്നു എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ളതുമാകുന്നു. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെപ്പറ്റി ഞങ്ങൾ ഈ വേദിയിൽ പറയാനും ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഉമ്മൻചാണ്ടി സാറിന്റെ പിന്മുറ അത് പേറുവാൻ ഏറെ അവകാശമുള്ളത് സാക്ഷാൽ ചാണ്ടി ഉമ്മന് തന്നെയാണ്. ആ അവകാശമൊന്നും അട്ടിമറിക്കാൻ വേറെ ആർക്കും കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തലായി ഈ ചടങ്ങിൽ പറഞ്ഞുകൊള്ളുകയാണ്.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ സ്കോളർഷിപ്പ് വിതരണത്തിലാണ് JS അഖിലിന്റെ പരാമർശം. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന നേതൃത്വവുമായി ചാണ്ടി ഉമ്മൻ വിഭാഗം അകൽച്ചയിലാണ്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് പിന്നിലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളുടെ പങ്കുണ്ടെന്നാണ് സൂചന. Kairali News, Thiruvananthapuram.